ആയൊരു ദൂഷണം നിശ്ചയിക്കാൻ പൈതലെ
ഇരിപ്പിട
ചേട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താണ് ഉണ്ണി സന്താനങ്ങൾ നിശ്ചയിച്ച പ്രകാരം മൂന്നാമത്തെ ആണ്ടിക്കോളും എനിക്ക് കർമാദി കാര്യങ്ങൾ പൂർവാധികം വിഷ്ണുമായ ചാത്തൻ ഇവിടെ തരുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ആണ്ടിക്കൊള്ളു ഞാൻ വന്നപ്പോ ഒരു കാര്യം ഉണ്ണിയുടെ അടുത്ത് ഉരുവിട്ടുണ്ടായിരുന്നു. എന്താണ് ഉണ്ണിക്ക് ബോധ്യമുണ്ടോ ഉണ്ണിയ? ഇന്ന് ഉണ്ണിക്ക് ഗൃഹസ്ഥാനവും വെള്ളിയും പൊന്നും ഉണ്ണിയുടെ കയ്യിലോളമുണ്ട്, എന്റെ കഴുത്തോളം ഉണ്ട് ഉണ്ണി.
നിശ്ചയിച്ച പ്രവൃത്തിരിച്ചു വരുന്ന നോന്റേതായ മുഖമണിഞ്ഞ മണ്ഡപ കാര്യാദികളോട് കൂടിക്കണ്ട് ഗൃഹടിക്കാരന്റെ മണ്ഡപോടെ പറഞ്ഞു മണ്ഡപ കാര്യാദികളെ വിഘ്നങ്ങളില്ലാതെ സന്തോഷത്തോടു കൂടി കണ്ടെന്നെ കൈപ്പറ്റി പോകുന്നുണ്ട് പൈതലെ ബോധിയ്യ.
എനിക്ക് ഞാന് സന്താനത്തിന്റെ നാലാമിടത്ത് നിന്ന് സന്താനത്തിന് കയറി തെളിച്ച് വിഷ്ണുമായ ചാത്തൻ അച്ഛൻ തോറ്റി വാഹനം കയറി ഉണ്ണി സന്താനം വിളിക്കുന്ന കാര്യങ്ങൾക്ക് ഞാൻ ഇന്ന് ഇന്ന് എനിക്ക് മണ്ണപ്പം കുറിച്ച് കിട്ടുന്ന വെള്ളി കൊണ്ടും ഉണ്ണിയുടെ ഗൃഹസ്ഥാനത്ത് എന്റെ അരികസ്ഥാനത്തും ആ വള്ളി ഞാൻ വെക്കുന്നുണ്ടെങ്കിൽ ഉണ്ണിയെ എന്റെ കാര്യങ്ങൾക്ക് ഉണ്ണി കോട്ടം വരുത്തുന്നുണ്ട്.
പ്രകാരം തന്നെ സ്ഥാനീയത്തിൽ സന്താനങ്ങളുടെ തിരുനാവും അണിവരണം പൊന്നു പോലെ ഉണങ്ങാനായി അനുഭവസ്ഥാനത്ത് നോൻ കുറുവടി കൊണ്ട് അനുഭവസ്ഥാനത്ത് പോരെ. നേര് കാര്യാദികളെ കൈപ്പറ്റിട്ടുള്ള അനുഭവസ്ഥാനത്ത് നോനുണ്ട് കേട്ടാ. നന്നായി അവരാതി ബോധിപ്പിക്കാനുള്ള അടിയാടി പൈതലോട് പറയിക്കേട്ടാ.
കഴിഞ്ഞ ആണ്ടിക്കോള് ഞാൻ നിശ്ചയിച്ചിരുന്നു എനിക്കൊരു പൊന്നു വേണമെന്ന്, ഇല്ലേ? എവിടെ ഉണ്ണി എനിക്കത്? ഇട്ടു വെക്കുണ്ണ എന്റെ മുച്ചാൻ കുഞ്ഞ് കുറുവടിമ ചാർത്തി വെക്കാൻ
രണ്ട് മുൻകൂടി ചേർത്തിക്കോ.
വേണ്ട വിധത്തിൽ ഉണ്ണിക്ക് ഞാൻ ഉണ്ടാക്കി തന്നിട്ടില്ലേ? ഇല്ലേ? ഇന്ന് എന്റെ മണ്ണപ്പം കുറിക്കുമ്പോ വേണ്ടുന്ന വെള്ളികൾ ഞാൻ എത്തിച്ചു തന്നിട്ടില്ലേ?
നിശ്ചയപ്രകാരം ഗ്രഹസ്ഥാനീയത്തോട് കൂടിക്കണ്ട് നോനിന്നോന്റെ ഗൃഹടിക്കാരനെ ആരാധിക്കുന്ന പ്രകാരം സന്താനങ്ങളതായി കാര്യാദികൾക്ക് അനുഭവസ്ഥാനത്ത് നോനുണ്ട് ബോധിയ്യ.
ഇത്ര നേരം ഉണ്ണിക്കൊരു ആപത്ത് കൂടാതെ കണ്ടു വന്നിരിക്കുന്ന മഹാജനങ്ങളും പിണിയാൾക്കും കുഞ്ഞുകുട്ടി പൈതങ്ങൾക്കും വെള്ളിക്ക് വെള്ളിയും പൊന്നിനും പൊന്നായി ഞാൻ തന്നിട്ടില്ലേ?
ബോധിപ്പിച്ചത് എന്താന്ന് ബോധിയ്യ.
ഞാൻ കഴിഞ്ഞ ആണ്ടിക്കോളും മണ്ണപ്പം കുറിച്ച് മണ്ണപത്തിൽ കയറി ഞാൻ മണ്ണപ്പം കൈവണങ്ങി ഞാൻ വചനം ഉണ്ടായപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ സ്വരൂപത്തിലേക്ക് ഒരു പൊന്നു വേണമെന്ന്.
നോനിന്നോന്റെ പരിവാരങ്ങളെ വെച്ച് ആരാധിക്കുന്ന പ്രകാരം ഗ്രഹസ്ഥാനീയത്തോട് കൂടിക്കണ്ട് നോനുണ്ടെന്ന് ബോധ്യല്ലേ? നിശ്ചയപ്രകാരം നിന്റെ ആലയത്തോട് കൂടിക്കണ്ടൊരു ക്ലേശപ്പെട്ട് നിൽക്കുക അല്ലേ ഉണ്ണിയെ?
അപ്പൊ ഉണ്ണിക്ക് പൊന്നിടാന്നുണ്ടെങ്കിൽ എനിക്ക് പൊന്നു വേണ്ട ഉണ്ണിയ, വേണം.
എന്റെ ആലയമുണ്ടല്ലോ ഉണ്ണിയെ. ആലയം എന്താ?
അതാ ഞാൻ പറഞ്ഞത്, എന്റേതായ കാര്യങ്ങൾക്ക് ഉണ്ണി അത് മുടക്കം വരുത്തി കഴിഞ്ഞാല്
ആ ഇതോട് കൂടിക്കണ്ടൊരു ക്ലേശപ്പെട്ട് നിനക്കല്ലേ പൈതലാണ്. ആ ഇതിനൊരു മാറ്റം കുറിച്ച് തന്നിട്ട് സന്താനങ്ങൾ നിശ്ചയിച്ച കിട്ടാനുള്ള വെള്ളിക്ക് യാതൊരു വിഘ്നങ്ങളില്ലാതെ സന്താനങ്ങൾ നിശ്ചയിച്ച പ്രകാരം നോമ്പ് പ്രവർത്തിക്കാനാ പോരെ?
പഴയ പടിയിലേക്ക് ആക്കാൻ എനിക്കൊന്നും അറിവുണ്ട് കേട്ടാ. എന്നിരുന്നാലും ഞാൻ ആ വഴി ഇനി തിരിയില്ല. കാരണം എന്നെ നിശ്ചയിച്ച് ഉണ്ണി സന്താനം കൊണ്ടുവരുന്ന കാര്യങ്ങൾക്ക് വിഘ്നങ്ങൾ വന്നിട്ട് അതിൽ നിന്ന് ഉണ്ണിനെ ഞാൻ തന്നെ കരകയറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഉണ്ണിനെ തട്ടിയിടാനായാലും ഉദ്ദേശിച്ചിട്ടില്ല.
മറ്റു ക്ലേശം ഉണ്ടാ ബോധിപ്പിക്കാൻ? നോം ബോധിപ്പിച്ച ക്ലേശമില്ലാതെ മറ്റു ക്ലേശമില്ലല്ലോ ഉണ്ണിയെ. എഴുന്നള്ളിക്കൂടെ അനുഭവ സ്ഥാനത്ത് തോന്നുന്നുണ്ട്.
ഇതാ ഉണ്ണിക്ക് വരാനുള്ള വെള്ളി ഞാനിവിടെ എത്തിച്ചിരിക്കും. ശത്രുമാന ദോഷങ്ങളുണ്ടെങ്കിൽ എന്റെ വാഹനത്തെ ഞാൻ പുറത്ത് നിർത്തി ഞാൻ ഉള്ളിലിരുന്നു കൊണ്ടും ഉണ്ണി പറയുന്ന കാര്യങ്ങള് വരുന്ന സന്താനങ്ങൾക്ക് അനുഭവമായി കുറിച്ച് വിഷ്ണുമായ ചാത്തൻ ആ കരിനീലിയും കൂടെ പറഞ്ഞോളും എന്റെ ചേട്ടനും കൂടി ഞാനിവിടെ പരിപാലിക്കുന്നുണ്ടെങ്കിൽ ഉണ്ണിക്ക് ഒരു ആപത്ത് കൂടാതെ കണ്ടും പൈതങ്ങൾക്കും പിണിയാൾക്കും ഞാൻ നോക്കിയെന്നാ പോരെ.
നിശ്ചയപ്രകാരം ആയത് രേഖയുടെ പാട്ടോട് കൂടിക്കണ്ട അനുഭവിച്ചു പോരുന്ന ക്ലേശത്തിനൊരു മാറ്റം ഉണ്ടാക്കി തന്നാ പോരെ ഉണ്ണിയെ? കരുന്നല്ലി പോയേട്ടാ അനുഭവസ്ഥാനത്ത് തോന്നുന്നുണ്ട്.
ഊരത്തുണ്ടാക്കി ഞാൻ തരുന്നുണ്ട് ഇല്ലേ? വെള്ളി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വെള്ളി ഉണ്ടാക്കി തരുന്നുണ്ട് ഇല്ലേ? പൊന്നായിട്ട് തരുന്നുണ്ട്, വസ്ത്രം വരുന്നുണ്ട് ഇല്ലേ?
നിശ്ചയപ്രകാരം കിട്ടാനുള്ള വെള്ളിക്ക് യാതൊരു ആപത്തില്ലാതെ ഉണ്ണിക്ക് നോം വാങ്ങി തന്ന് ഉണ്ണിയുടേതായ സൽസന്താനങ്ങളുടേതായ കർമ്മസ്ഥാനീയത്തിലുള്ള ക്ലേശത്തിന് മാറ്റം ഉണ്ടാക്കി തന്നാ പോരെ?
അന്നത്തേക്കും. എന്നിരുന്നാലും എനിക്ക് വെക്കുന്ന ഉടമ്പടികൾ ഒട്ടും തന്നെ കുറയാതെ കണ്ടു എനിക്കുണ്ടാവണം. ഉണ്ടാ
മറ്റു ക്ലേശം ഉണ്ടാ പൈതലേ?
ഇത് ഞാൻ ചോദിച്ചുണ്ണിരന്ന് വാങ്ങണ്ട വന്നുല്ലേ?
ആയതാണ് ഉണ്ണിക്ക് കിട്ടാനുള്ള വെള്ളിയെ കുറിച്ചുള്ള ക്ലേശം നോം ബോധിപ്പിച്ചെന്ന്.
ആ ഉണ്ണിയ, ഇതൊരു പൊന്നാണെങ്കിൽ ആറ് നാഴിക്ക് നൂറ് വേഷം വിഷുമായ ചാത്തൻ അവതരിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിയുടെ നാലാമിടത്ത് കൂവിത്തെളിഞ്ഞ പുള്ളിപ്പൂങ്കോഴി ചാത്തനെ കൊണ്ട് വിഷുമായ ചാത്തന് കർമ്മുണ്ടെങ്കിൽ എനിക്കത് വാങ്ങാനുള്ള കഴിവുണ്ട് ഉണ്ണിയ.
കിട്ടാനുള്ള വെള്ളിയുടെ ക്ലേശം മാറ്റി തരാൻ ആദ്യം നോം ബോധിപ്പിച്ചെന്ന്. അല്ലേ? ആയതിന് മാറ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു വൈകിക്കൂലി നിശ്ചയിച്ചിട്ടില്ലേ? ആയത് നിശ്ചയിച്ചെഴുന്നള്ളിക്കൊണ്ട് നാൽപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ ആയതിനുള്ള അനുഭവം നോം കുറിച്ച് തരാം.
ആ
പോരെ?
എന്നും നിത്യമായിട്ട് ഉണ്ണി ദീപം തെളിക്കുമ്പോ ഈ പൊന്നിന്റെ ജലത്തില് നിവർത്തിച്ചുകൊണ്ട് എനിക്ക് എന്നും എന്റെ
ആയത് സൽസന്താനങ്ങളുടെ കർമ്മസ്ഥാനീയത്തെ കുറിച്ചുള്ള ക്ലേശമാണ് പൈതലേ. സൽസന്താനങ്ങളുടേതായ കർമ്മസ്ഥാനീയത്തെ സ്വന്തമായിട്ട് ആറും കടല് കടന്ന് കിട്ടാത്ത താനിയർത്ത് സ്വന്തമായിട്ട് നിശ്ചയിക്കുന്ന കർമ്മസ്ഥാനീയർത്ത് അനുഭവം ഉണ്ടാക്കി കൊടുത്താ പോരെ ഉണ്ണി?
കണ്ടത്തിലുണ്ടാവണം. ഈ പൊന്നെടുക്കാൻ ഉണ്ണിയല്ലാതെ മറ്റുള്ള സന്താനങ്ങളോട് വന്നാൽ എന്റെ ഈ ഗൃഹസ്ഥാനം വിട്ട് ഉണ്ണി ഇറങ്ങുന്നതോടൊപ്പം തന്നെ ശരീര സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ വന്ന് ഞാൻ ഉണ്ണിനോട് വീട്ടിൽ തന്നിരിക്കാം. എന്താ ഈ പൊന്നെടുക്കാൻ ഏത് ഉണ്ണികളും പിണിയാളുകളും വന്നാല് ഉണ്ണിനൊഴിച്ച്
ആദ്യം ഉണ്ണി നിശ്ചയിച്ച വെള്ളി ഉണ്ടല്ലോ, ആയത് കിട്ടി കഴിഞ്ഞാൽ എനിക്ക് വഞ്ചിക്കൂലി കൊണ്ട് തരാം ഈ താനിയിൽ ബോധിയ.
ആ ഈ പൊന്നു ഇവിടുന്ന് കൊണ്ടുപോകാൻ ഏത് സന്താനങ്ങൾ വന്നാലും അത് ഉദിച്ചു നിൽക്കുന്ന സൂര്യന്റെ സന്നിധിയിലായാലും
ആയതിനു ശേഷം രണ്ടാമത്തേതായ വഞ്ചിക്കൂലി കരിയാദികളൊന്നും വാങ്ങാനായിട്ട് ഉണ്ണിക്കായതിനുള്ള അനുഭവം ഉണ്ടാക്കി തരാൻ ബോധിപ്പിച്ചു കൊടുക്കും.
അസ്തമിച്ച് നിൽക്കുന്ന ചന്ദ്രന്റെ സന്നിധിയിലായാലും ഈ പൊന്നെന്റെ ആ രൂപത്തിലുണ്ടാവണം. ഉണ്ടാ ആ
നാൽപ്പത്തൊന്ന് ദിനചരിക്കുള്ളിൽ ഉണ്ണി നിശ്ചയിച്ച വെള്ളിയിലതായി അനുഭവത്തിന് നോനെ താനീതരം കുറിച്ച് തരാൻ പൈതലേ.
ആ ചാർത്തുണ്ണിയ എന്ന് വചനം.